സൈബറിടത്തിൽ വലിയ ആക്ഷേപങ്ങളും ആക്രമങ്ങളും ഏറ്റുവാങ്ങിയതിന് പാട്ടിലൂടെ വീണ്ടും മറുപടി നൽകി തലശ്ശേരി മാളിയേക്കൽ തറവാട്ടുകാർ. ഇബിലീസിന്റെ പണിശാലകളിൽ മാനവസ്നേഹം തകർക്കാനുള്ള ആയുധങ്ങൾ പണിതെടുക്കാനുള്ള ശ്രമത്തിലാണ് ചെകുത്താന്മാരെന്നും തങ്ങൾ ഇനിയും പാടുമെന്നും കുടുംബാംഗങ്ങൾ പറഞ്ഞു. മാളിയേക്കൽ കുടുംബങ്ങൾ ഒന്നിച്ചു ചേർന്നാണ് കഴിഞ്ഞ ദിവസം മറുപടി പാട്ട് പാടിയത്. ഇതിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഹിറ്റാണ്. വടകരയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിനു ശേഷമാണ് മാളിയേക്കൽ കുടുംബാംഗങ്ങൾക്ക് നേരെ സൈബർ ആക്രമണം ശക്തമായത്. ഇതേ തുടർന്നായിരുന്നു ഇവർ കഴിഞ്ഞ ദിവസം ആ ബാലവൃന്ദം പാട്ടിലൂടെ മറുപടി നൽകി വീണ്ടും രംഗത്ത് വന്നത്. മാളിയേക്കലെ പെണ്ണുങ്ങൾ പാട്ടുപാടാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. ആരെന്തൊക്കെ പറഞ്ഞാലും മനുഷ്യരുടെ സ്നേഹത്തെപ്പറ്റി പാടുമെന്നും അവർ ഉറപ്പിച്ചു പറഞ്ഞു. വടകരയിൽ LDF സ്ഥാനാർത്ഥിയായിരുന്ന KK Shailaja ടീച്ചറുടെ പ്രചരണ പരിപാടിക്കിടെ ടീച്ചറെയും ഇടതു നേതാക്കളെയും സ്വീകരിച്ചുകൊണ്ട് അന്ന് പാട്ടുപാടിയ തലശ്ശേരിയിലെ പ്രമുഖ മുസ്ലിം തറവാട്ടുകാരായ മാളിയേക്കൽ കുടുംബാംഗങ്ങൾക്കാണ് സൈബർ ആക്രമണത്തിന് വിധേയമാവേണ്ടി വന്നത്.
പണിശാലകളിൽ പണിത്തിരക്കാണ്, മാനവസ്നേഹം തകർത്തിടാനായി പണിയെടുക്കുന്നു, ചെറുതാൻ പണിയെടുക്കുന്നു. ഇബ്ലീസിന്റെ പണിശാലകളിൽ പണിത്തിരക്കാണ്, മാനവസ്നേഹം തകർത്തിടാനായി പണിയെടുക്കുന്നു, ചെറുതാൻ പണിയെടുക്കുന്നു.
നമ്മൾ 10-60 കൊല്ലായിട്ട് പാടിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ പല മാതിരി പാട്ട് പലയിടത്ത് പാടിയിട്ടുണ്ട്. ഇനി ഏത് ഇബ്ലീസ് പറഞ്ഞാലും നമ്മൾ നിർത്താൻ പോകുന്നില്ല.
ഇബ്ലീസിന്റെ പണിശാലകളിൽ പണിത്തിരക്കാണ്, മാനവസ്നേഹം തകർത്തിടാനായി പണിയെടുക്കുന്നു, ചെറുതാൻ പണിയെടുക്കുന്നു. ഇബ്ലീസിന്റെ പണിശാലകളിൽ പണിത്തിരക്കാണ്, മാനവസ്നേഹം തകർത്തിടാനായി പണിയെടുക്കുന്നു, ചെറുതാൻ പണിയെടുക്കുന്നു.
നമ്മൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതാറ്റ ഇപ്പൊ കുറെ കൊല്ലങ്ങളായിട്ട് നമ്മൾ ഇത് കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അത് രാഷ്ട്രീയ പാട്ടാണെങ്കിലും അല്ലാത്ത പാട്ടാണെങ്കിലും പിന്നെ മാനവസ്നേഹത്തിന്റെ പാട്ടാണെങ്കിലും മതസൗഹാർദ്ദത്തിന്റെ പാട്ടാണെങ്കിലും ദേശഭക്തിയാണെങ്കിലും എല്ലാം നമ്മൾ ഇതുമായിട്ടാണ് പോകുന്നത്. ഇനിയാ ഇപ്പൊ ഒരു ഇങ്ങനത്തെ ഇതും കൊണ്ട് പിന്നെ ഇവര് വരുന്നത്.
ഇബ്ലീസിന്റെ പണിശാലകളിൽ പണിത്തിരക്കാണ്, മാനവസ്നേഹം തകർത്തിടാനായി പണിയെടുക്കുന്നു, ചെറുതാൻ പണിയെടുക്കുന്നു.
മാളിയേക്കലെ പെണ്ണിന് ഒരു പേടിയില്ല. നമ്മൾ പാട്ട് ഇന്ന് തുടങ്ങിയല്ല. സമാധാന മതത്തിന്റെ പ്രവാചകം റസൂലിന്റെ നമ്മളെ വെല്ലിപ്പാപ്പ ഉണ്ടാക്കിയ പാട്ടാണ്. അന്ന് മുതൽ നമ്മൾ തുടങ്ങിയ പാട്ടാ. പാട്ട് ഇതുവരെ ഇനി നിർത്തിയില്ല.
ഇബ്ലീസിന്റെ പണിശാലകളിൽ പണിത്തിരക്കാണ്, മാനവസ്നേഹം.
തകർത്തിടാനായി പണിയെടുക്കുന്നു, ചെറുത്താൻ പണിയെടുക്കുന്നു.
ഈ കല്ലേറും ചീത്ത വിടും നമുക്ക് പുത്തത്. നമ്മൾ പോകുന്നിടത്ത് കല്ലേറുണ്ടായിട്ടുണ്ട്, നമ്മൾ ആക്രമിച്ചിട്ടുണ്ട്. അതൊന്നും കൊണ്ട് നമ്മൾ പിന്തിരിഞ്ഞിട്ടില്ല, ഇനിയും പിന്തിരിയില്ല. ഏത് ഇബ്ലീസ് വന്നാലും.
ഇബ്ലീസിന്റെ പണിശാലകളിൽ പണി തിരക്കാണ്. മാനവ സ്നേഹം തകർത്തിടാനായി പണിയെടുക്കുന്നു, ചെറുത്താൻ പണിയെടുക്കുന്നു, ചെറുത്താൻ പണിയെടുക്കുന്നു, ചെറുത്താൻ പണിയെടുക്കുന്നു.
പണിയെടുക്കുന്നു.